ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മഹാവിഷ്ണുവിന് എത്രത്തോളം പ്രിയമാർന്ന ആ ഒരു സസ്യമാണോ തുളസി, അത്രത്തോളം പ്രാധാന്യമാണ് പരമേശ്വരന് കൂവളം. തുളസി കൊണ്ട് മഹാവിഷ്ണുവിനെ പൂജിക്കുന്നത് പോലെ പുണ്യദായകമാണ് ആ ഒരു കൂവളം കൊണ്ട് പരമേശ്വരനെ ആരാധിക്കുന്നത്. ശിവമല്ലി, ശിവദ്രുമം, വില്വം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു കൂവളം പ്രാചീന കാലം മുതൽക്ക് ഇന്നോളം പല ഔഷധങ്ങളിലും ഒരു ഔഷധ മൂലികയായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ വീഡിയോയിൽ കൂവളം നമ്മുടെ ഗൃഹത്തിൽ നട്ടു പരിപാലിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നതായ സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചെല്ലാമാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആയുർവേദപരമായിട്ട് കൂവളത്തിന് വളരെയധികം സവിശേഷതയുണ്ട്. പല ആയുർവേദ മരുന്നുകളിലും കൂവളം ഒരു പ്രധാന ചേരുവയായി ചേരുന്നുമുണ്ട്. ഛർദി, പ്രമേഹം, വാതം തുടങ്ങിയ സകല രോഗങ്ങളെയും ശമിപ്പിക്കുന്നതിനുള്ള അസാധ്യമായ കഴിവ് ഈ ഒരു കൂവള വൃക്ഷത്തിനുണ്ട്. മാത്രവുമല്ല, വിഷശമന വീര്യം അത്യധികമാർന്ന ഒരു സസ്യം കൂടിയാണ് ഈ പറയുന്ന കൂവളം. അതുകൊണ്ടാണ് പരമേശ്വരൻ ഈ ഒരു കൂവളത്തില അദ്ദേഹത്തിന്റെ ജടാമൗലിയിൽ ചൂടുവാൻ ഇടയായത് തന്നെ. കാരണം പരമേശ്വരൻ എപ്പോഴും ആ ഒരു വിഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഹലാഹലം അല്ലെങ്കിൽ കാളകൂട വിഷം പാനം ചെയ്തയാളാണ്. വിഷസർപ്പങ്ങളെ ശരീരത്തിൽ ഭൂഷണമായി അണിഞ്ഞവനാണ്. ആ ഒരു വിഷത്തെയൊക്കെ കെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം മൗലിയിൽ ധരിക്കുന്ന ഈ ഒരു വില്വപത്രത്തിന് വിഷത്തോട് അത്യധികം പ്രതിപ്രവർത്തനത്തിൽ ഏർപ്പെടാനും സർവ്വവിഷങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുവാനും എല്ലാ വിഷത്തെയും നശിപ്പിക്കുവാനും ഒക്കെയുള്ള കഴിവുണ്ട്. ഈ വൃക്ഷം നമ്മുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുന്നതിലൂടെ വിഷസംബന്ധമായി നമുക്ക് ഉണ്ടാകുന്ന സർവ അപകടങ്ങളെയും അത് തട്ടിത്തരണം ചെയ്യും എന്നുള്ളതാണ്, അല്ലെങ്കിൽ തട്ടി നീക്കും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സ്കിൻ ഡിസീസസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് തൊലിപ്പുറത്തുണ്ടാകുന്ന ഈ അസുഖങ്ങളൊക്കെ അത് തടഞ്ഞു നിർത്തും. അതുപോലെ നമ്മൾ മുകളിൽ കുറച്ച് അസുഖങ്ങളെ പറഞ്ഞിരുന്നുവല്ലോ, ആ അസുഖങ്ങളൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കൂവള വൃക്ഷം നമ്മൾ നട്ട് പരിപാലിക്കുമെങ്കിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കൂവള വൃക്ഷത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ശിവക്ഷേത്രവുമായും ശിവാരാധനയുമായിട്ടും ഈ ഒരു കൂവളത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. കൂവളത്തിൽ കാണപ്പെടുന്ന ചെറിയ മുള്ളുകൾ അത് ശക്തി പ്രതീകമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. കൂവളത്തിന്റെ ശാഖകൾ വേദങ്ങളായും അതിന്റെ വേര് രുദ്രരൂപമായും സങ്കല്പിക്കപ്പെട്ടു പോരുന്നുണ്ട്. കൂവളത്തിന്റെ ഇലകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൂന്നിലകൾ ചേർന്നിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇത് പരമേശ്വരന്റെ തൃക്കണ്ണിനെ സൂചിപ്പിക്കുന്നതാണ്. കൂവളത്തിന്റെ ഇല പ്രധാനമായിട്ട് ശിവക്ഷേത്രങ്ങളിൽ അർച്ചന കഴിപ്പിക്കുന്നതിനും മാലയായിട്ട് ഭഗവാന്റെ കഴുത്തിൽ അണിയുന്നതിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മൾ അർച്ചന ചെയ്യുന്നതിനോ മാല കെട്ടി ഭഗവാന്റെ മാറിൽ ചാർത്തുന്നതിനോ കൂവളത്തിന്റെ ഇല ഇറുത്തെടുക്കുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അമാവാസി, പൗർണമി ഈ ദിനങ്ങളിൽ ഭൂമിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഈ ഒരു കൂവളത്തിനെ സാരമായി തന്നെ ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അമാവാസിയിലും പൗർണമിയിലും പൂജ ആവശ്യങ്ങൾക്കായിട്ട് വില്വപത്രം അല്ലെങ്കിൽ ഈ പറയുന്ന കൂവളം അതിൻ്റെ ഇലകൾ നമ്മൾ എറുത്തെടുക്കാൻ പാടില്ല. അന്നേ ദിവസത്തെ പൂജകൾക്ക് തലേ ദിവസമേ നമ്മൾ അതിനെ എറുത്തെടുത്ത് വെള്ളം കുടഞ്ഞു വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് പൂജയ്ക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. മാത്രമല്ല, മറ്റൊരു സവിശേഷത കൂടി ഈ ഒരു തുളസിക്കും കൂവളത്തിനുമുണ്ട്. ഒരു തവണ പൂജിച്ച ഈ ഇലകൾ നമ്മൾ കഴുകിയെടുത്തു കഴിഞ്ഞാൽ അടുത്ത പൂജയ്ക്ക് നമുക്കിതിനെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി തിഥികളിൽ ചതുർത്ഥി, അഷ്ടമി, നവമി, അതുപോലെ തന്നെ ആഴ്ചകളിൽ തിങ്കളാഴ്ച, മലയാള മാസത്തിലെ ആദ്യത്തെ ദിവസം, അതായത് മലയാള മാസ ആരംഭം, ഈ ദിവസങ്ങളിലൊന്നും തന്നെ കൂവളത്തിന്റെ ഇല പറിക്കാൻ പാടില്ല എന്നതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഈ ദിവസങ്ങളിൽ കൂവളം പരമേശ്വരന് വേണ്ടി അല്ലെങ്കിൽ ശിവപ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വ്രതാനുഷ്ഠാനത്തിലായിരിക്കും എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ വ്രതത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു കൂവളത്തെ നമ്മൾ നുള്ളി നോവിക്കുന്നത് ശോഭനമല്ല. അപ്പൊ ഇത് കാണുന്ന പലർക്കും ഒരു സംശയം ഉണ്ടാകും, അങ്ങനെയെങ്കിൽ കൂവളത്തിന്റെ ഇല പറിക്കാനേ പാടില്ലല്ലോ, ഒന്നുകിൽ ഒരു ദിവസം തിങ്കളാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ തിഥികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും, മാസാരംഭമായിരിക്കും, പൗർണമിയോ അല്ലെങ്കിൽ കറുത്ത വാവോ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് മറ്റൊരു വിശ്വാസം നിലനിൽക്കുന്നത്, കൂവളത്തിന്റെ ഇല നുള്ളാനേ പാടില്ല, മറിച്ച് ആ ഒരു ഇറുന്നു വീഴുന്ന ഇലകൾ പെറുക്കിയെടുത്ത് അത് വേണം പൂജയ്ക്ക് ഉപയോഗിക്കാൻ എന്നുള്ളതാണ് നിലനിൽക്കുന്ന മറ്റൊരു വിശ്വാസം. ഇനി ഇങ്ങനെ വിശ്വാസം നിലനിൽക്കുമ്പോഴും കൂവളത്തിന്റെ ഇല നുള്ളിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിശേഷ ദിവസങ്ങളിൽ കൂവളത്തിന്റെ ഇല നുള്ളിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേക ദോഷമുണ്ടോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ദോഷമൊന്നുമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കൂവളത്തിന്റെ ഇലകൾ ഇറുത്തെടുക്കുന്നത്? അത് ശിവഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർച്ചന കഴിപ്പിക്കുന്നതിനോ അതുമല്ലെങ്കിൽ മാല കോർത്ത് ഭഗവാന്റെ മാറിൽ അല്ലെങ്കിൽ കണ്ടത്തിൽ അണിയുന്നതിനോ വേണ്ടിയിട്ടാണല്ലേ. ആ ഒരു ഭഗവാനിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കൂവളമരവും വ്രതം നോൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൂവളത്തിന്റെ ഇല ഇറുത്തെടുത്ത് അവർ ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇതുവരെയുമോ അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുമോ നിങ്ങൾ ഈ ഒരു വിശ്വാസങ്ങൾ പാലിച്ചില്ല എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ചിത്ര നക്ഷത്രക്കാരുടെ ജന്മവൃക്ഷം കൂടിയാണ് ഈ ഒരു കൂവളം. ചിത്ര നക്ഷത്രക്കാര് കൃത്യമായിട്ടും നട്ട് പരിപാലിക്കേണ്ടുന്ന ഒരു സസ്യമാണ് കൂവളവൃക്ഷം എന്ന് പറയുന്നത്. ഓരോ നക്ഷത്രക്കാരും അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരും അവരുടെ ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുന്നതിന്, സാമ്പത്തികമായിട്ടുള്ള ഉന്നതി ഉണ്ടാകുന്നതിന്, ആരോഗ്യപരമായ വർധനവുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് 27 വൃക്ഷങ്ങളെ നട്ടുപരിപാലിക്കുവാൻ ജ്യോതിഷം നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ ചിത്ര നക്ഷത്രക്കാർ നട്ടുപരിപാലിക്കേണ്ടുന്ന അവരുടെ ജന്മവൃക്ഷമാണ് ഈ പറയുന്ന കൂവളം. ഇനി ചിത്ര നക്ഷത്രക്കാർക്ക് മാത്രമേ കൂവളം നടാവൂ എന്നുണ്ടോ? ഒരിക്കലുമില്ല. എല്ലാവർക്കും കൂവളം നടാം.
എല്ലാവരുടെയും ഗൃഹത്തിൽ കൃത്യമായിട്ട് നമ്മൾ നട്ട് വളർത്തേണ്ടുന്ന ഒന്നാണ് കൂവളം. ഒരു ഗൃഹത്തിൽ കൂവളം തനിയെ പൊടിച്ചു വരികയാണ്, കിളിർത്തു വരികയാണ് എങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്, ശോഭനപ്രദമാണ്. കാരണം ശിവഭഗവാന്റെ സാന്നിധ്യമുള്ള മണ്ണിൽ മാത്രമേ, അനുഗ്രഹമുള്ള ഗൃഹത്തിൽ മാത്രമേ കൂവളം വളർന്നു വരികയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ കൂവളം തനിയെ മുളച്ചു വന്നുവെങ്കിൽ ഓർത്തുകൊള്ളുക, ഭഗവാന്റെ കാവൽ എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുക, ഭഗവാനെ കൂടുതലായിട്ട് ആശ്രയിക്കുക. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒരു കൂവളത്തിന്റെ തൈ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. മാത്രമല്ല, ഒരു ശിവസായുജ്യം നേടുന്നതിനും ഈ വിധത്തിൽ കൂവളത്തെ പരിപാലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ശിവാഷ്ടകം ജപിച്ച് ആ ഒരു കൂവളത്തിന്റെ ഇല നിലവിളക്കിന് മുന്നിലോ ഭഗവാന്റെ ബിംബത്തിന് മുന്നിലോ ചിത്രത്തിന് മുന്നിലോ സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യവും നേടിത്തരും. ഒരു ഗൃഹത്തിന്റെ തെക്ക് ഭാഗമോ പടിഞ്ഞാറ് ഭാഗമോ കൂവളം നടുന്നതിന് ഏറ്റവും ഉത്തമമായ ദിക്കുകളാണ്. തുളസിയുടെ ചുവട്ടിൽ നമ്മൾ സായാഹ്ന സന്ധ്യകളിൽ ആ ഒരു നെയ്ദീപം തെളിച്ചു വെക്കുന്നത് എപ്രകാരം ഐശ്വര്യപ്രദമാണോ അതുപോലെ കുടുംബ ഐശ്വര്യത്തിന് കൂവള വൃക്ഷത്തിന്റെ ചുവട്ടിൽ ദീപം തെളിക്കുന്നത് സർവ ഐശ്വര്യത്തെയും നേടിത്തരും. അപ്പൊ നമ്മളൊരു കൂവളം നട്ട് പരിപാലിക്കുന്നത് കാശി രാമേശ്വരം ശിവക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിന് തത്തുല്യമായ ഗുണത്തെയാണ് നമുക്ക് നൽകുന്നത്. 1000 പേർക്ക് അന്നദാനം നമ്മൾ നൽകിയാൽ ഉണ്ടാകുന്ന ഗുണം എന്താണോ അത് നമുക്ക് സിദ്ധിക്കും. പുണ്യനദിയായ ഗംഗയിൽ സ്നാനം ചെയ്താൽ എപ്രകാരം നമ്മുടെ ആയുർദോഷങ്ങൾ ഒഴിഞ്ഞ് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ കൈവരുമോ അതുപോലെ അനുഭവം നമുക്കുണ്ടാകും. ഈ ഒരു വൃക്ഷത്തെ എപ്പോഴും പരിപാലിക്കുകയും പരിചരിക്കുകയും അല്ലെങ്കിൽ ദിനംതോറും അതിനെ പരിചരിക്കുന്നവർക്ക് ആ ഒരു ശിവദർശനം തന്നെ ലഭിക്കുമെന്നതാണ്. ഇങ്ങനെ ഒരു കൂവള വൃക്ഷം നട്ടു പരിപാലിക്കുന്ന ഒരു വ്യക്തിയെ ഭഗവാൻ സദാ തന്റെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കും. ജീവിതത്തിൽ സകല ദുരിതവും കഷ്ടപ്പാടും അകന്ന് ധനധാന്യ നിറവും പ്രശസ്തിയും സൽകീർത്തിയും നൽകി ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ആ ഒരു കൂവളം നമ്മുടെ ഗൃഹത്തിൽ നട്ടു പരിപാലിക്കേണ്ടുന്ന ദിക്ക്, ദിശ, അങ്ങനെ നട്ടു പരിപാലിച്ചാലുള്ള ഗുണമെന്ത് തുടങ്ങിയ കൂവളവുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകളാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.